ഇത് മോഡൽ രണ്ടായിരത്തി ഏഴാണ്. ആ ഈ ഏഴ് മോഡൽ എട്ട് മോഡലാണ് ഒരു റുപ്യ കൊടുക്കാതെ ഇവിടുന്ന് കിട്ടില്ല എ സി പവർ വണ്ടി.
ഏഴ് മോളില്. ആ ഓക്കെ.
നമ്മളിതൊരു ഓഫർ ആയിക്കാണ്ട് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ എഴുപത്തയ്യായിരം റുപ്യക്ക് ALTO തരാണ് ഞങ്ങൾക്ക് നല്ല ഓഫർ വിലക്ക്.
അതെ, നമ്മൾ ഒന്ന് നാൽപ്പത്.
ഒന്നേ നാപ്പാണ് ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കും.
ആ പറ്റേ ലോണ് പിന്നെ ഈ ഒമ്പത് വണ്ടി ആകുമ്പോൾ അറിയാം.
ലോൺ കയറില്ലേ? സേർട്ട് ലോൺ കയറുള്ളൂ അല്ലേ?
അതെ, അതെ, നമ്മൾ എൺപത് റുപ്യ.
എൺപതിനായിരം റുപ്യക്ക്.
അതെ
ആ അതാണ് സെക്കൻഡ് മാറിലെ ആദ്യത്തെ വണ്ടി എൺപതിനായിരം റുപ്യക്ക് ALTO തരാണല്ലേ കുറെ വണ്ടികള്.
അതെ അതെ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തെട്ടില് പേപ്പർ ഉണ്ട്.
ആ
ഇത് നമ്മൾ അമ്പത് റുപ്യ ലാസ്റ്റ് കൊടുക്കണം.
അമ്പത് റുപ്യക്ക് കൊടുക്കാം.
അതെ, ഓടിക്കുന്നത് ഒരു അറുപത്തഞ്ച് എഴുപത് കോടി ഉണ്ട്.
ഓടിക്കണ എത്ര പറയുന്നുണ്ടോ?
ലാസ്റ്റ് ഒന്ന് പത്ത് റുപ്യ.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള കൊടുക്കാല്ലേ?
പന്ത്രണ്ട് വയസ്സുള്ള വണ്ടി വണ്ടി കൊടുക്കാം. ഒരു മാരുതിയുടെ കായ്.
മാരുതിന്റെ കൈ കളിട്ട് വരും.
അതെ, അറുപത് റുപ്യ.
ഇതിപ്പോ ലോൺ ചോദിക്കുന്നുണ്ട് അറുപത് റുപ്യ അത്ര ഉള്ളൂ. ഏഹ് അറുപതിനായിരം റുപ്യക്ക് A C fast two door പിന്നെ നല്ല അടിപൊളി ബീറ്റിൽ കൊടുക്കാല്ലേ?
അതെ, നമ്മൾ ലാസ്റ്റ് ഒരു റുപ്യ കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. ഒരു ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതെ, അതെ, ഒരു പറ്റേ.
ആ നോക്കിട്ട് കൊടുക്കാല്ലേ?
അതെ അതെ, നമ്മൾ എഴുപത്തഞ്ച് റുപ്യ.
വേറെ എഴുപത്തി അയ്യായിരം റുപ്യ അടിപൊളി സാൻഡ്രോ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം.
അതെ, പെട്രോൾ വരുന്നത്.
പെട്രോളാ വരുന്നത്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും MASOORKKA car world ആണ്. പഴയ MASOORKKA car world ഇപ്പൊ BISMI യൂസർ കാർ പേരില്ലേ.
അതെ,
നമ്മളെ കൂടുതലുള്ളത് മൻസൂർക്ക. നമ്മളെ കൂടെ സുഖല്ലേ, ഉഷാറല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അതാണ് ആദ്യം നമ്മളെ വീട്ടിലായിരുന്നു, അപ്പൊ അവിടെ മാറ്റിപ്പോ നാട്ടിലേക്കാക്കിയല്ലോ.
അതെ അതെ
പാണ്ടിക്കാട് ടൗണിലാണ് ഇപ്പൊ നമ്മളെ ഷോപ്പിൽ വീട് ഉണ്ടല്ലേ?
അതെ, അത് ജനങ്ങള് വന്നുകാണ്ടേ സാധാരണക്കാരാണ് നമ്മുടെ അടുത്തേക്ക് വരിക.
അതെ. ആ അതെ അതെ.
അപ്പൊ ചിലപ്പോൾ വണ്ടി വാഹനം ഉണ്ടാവില്ല.
ആ
അപ്പൊ നേരിട്ട് വന്നാൽ പിന്നെ ഓട്ടോറിക്ഷക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാകുമ്പോൾ അവർ വിളിക്കും.
ആ അതെ.
അപ്പൊ അവരൊക്കെ മാനിച്ചുകൊണ്ടാണ് നമ്മളിങ്ങോട്ട്
നേരെ ടൗണ് പാണ്ടിക്കാട് ടൗണിൽ ആക്കി നമ്മള്.
ഞാൻ ഞാൻ കരുതിയാണ് വില കൂടൂല.
ആ വില കുറച്ച് കൊടുക്കാണ്, കൊടുക്കാലല്ലേ?
ആ ആ വിലക്ക് നമുക്ക് കൊടുക്കാം സാധാരണക്കാർ.
ഏകദേശം ഒരു പത്ത് അൻപതിനായിരം മുതലാണ് വണ്ടിയുടെ സ്റ്റാർട്ടിങ് തന്നെ.
ആ
അറുപത്തയ്യായിരം റുപ്യ കളിട്ടോ, അമ്പതിനായിരം റുപ്യ കളിട്ടോ, ഇനിയിപ്പോ നാനോളൊക്കെ ചെറിയ കഴിക്കും.
ഒരു പത്ത് നാൽപ്പത്തഞ്ച് വണ്ടികളുണ്ട്.
ആ
ഇപ്പോൾ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടിയാണെങ്കിൽ അതുണ്ട്.
ആ വില കുറഞ്ഞാണെങ്കിൽ അതുണ്ട്.
ഇനി കുറച്ച് അതുണ്ട്. ഏഹ്
ആ ബൊലേറകളൊക്കെ മൂന്ന് ലക്ഷം റുപ്യ തരാണ് അല്ല?
അതെ അതെ.
ഇത്യോസുകളുണ്ട്, ലിവകളുണ്ട്,
ആ ഈ സാധാരണക്കാർക്ക് വേണ്ടി ഈ പിന്നെ ഓമിനി വേണമെങ്കിൽ അങ്ങനത്തെ ഓമിനികളുണ്ട്, ഈക്കോ ഈക്കോ ഉണ്ട്.
ഒമ്നികളുണ്ട്, ഈക്കോകളുണ്ട്, ALTO പറയണ്ടല്ലോ.
നമ്മളൊരു ഗൾഫുകാരനാണ്.
ആ
അപ്പോൾ സാധാരണ ഗൾഫുകാരെന്ന് പിന്നെ ഭർത്താത്തിലുണ്ടാവുള്ളൂ, പോക്കറ്റ് കാലിയൊക്കെയാണ്.
ആ അതെ ആ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ പറ്റിയ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വണ്ടികൾ പോലെ പറ്റേ.
ആ ചെറുവണ്ടികൾ കൊടുക്കുക അല്ല?
ആ അപ്പൊ നാട്ടിൽ വന്നാൽ അവർക്ക് നടക്കാനും പിടിച്ചാലൊക്കെ വണ്ടി വേണ്ടി വരുമല്ലോ.
ചെറിയ കായിന്റെ വണ്ടികള്. ആ അതിന് പറ്റിയ വണ്ടികള് ചെറിയ കായിന്റെ.
അപ്പൊ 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 ഒരു വണ്ടി ഇപ്പോ ഇതിലെടുക്കുകയാണെങ്കിൽ പിന്നെ വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം റുപ്യ വേണം.
ആ അതെ. ആ പൈസ ഒരു വണ്ടി കൊടുക്ക.
അപ്പൊ ആ പൈസക്ക് ഒരു വണ്ടി വേണ്ടേ മതിയല്ലോ.
ആ എന്നാ കുഴപ്പമില്ലല്ലോ അല്ലേ?
അതെ,
ആ അതാണ് മേജർ ആക്സിഡന്റ് ഫ്ലഡും
ഒന്നുമില്ല, അതൊക്കെ നമ്മൾ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും.
കൊടുക്കും, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ
അതാണ്.
അതെ. പിന്നെ ഓരോരുത്തർ യൂസ് ചെയ്ത വണ്ടികളല്ലേ, അപ്പൊ അതിന്റെ അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടാവും.
ആ ഓക്കെ. വരുമ്പോ ആ ആ വരുമ്പോ ഒരാളെയും കൊണ്ട് വന്നോട്ടല്ലേ ചെക്ക് ചെയ്യാനേ.
സെക്കൻഡ് വണ്ടിയല്ലേ, വന്നോട്ടെ, ആ ചെക്ക് ചെയ്താണ് ഓല് കണ്ടോട്ടെ. അല്ലെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ അതെ,
അല്ലെങ്കിൽ ഓല് അറിയുന്ന ആൾക്കാർ കണ്ട് ഓട്ടി പരിചയ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി.
എടുത്താ മതി. ആൾ കേരള ഡെലിവറി ആട്ടെ. ഏത് വാർത്തക്കാണെങ്കിൽ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കൂലേ?
അതെ, ആ കണ്ടോളൂ.
പെരയിൽ വണ്ടി ഇട്ട് കൊടുക്കൂലേ? എല്ലാ സംഭവം ചെയ്ത് കൊടുക്കും.
അത് അവര് പിന്നെ നമ്മൾ വണ്ടിയുടെ പൈസ അടക്കുകയാണെങ്കിൽ അതിപ്പോ ഇനി തൃശ്ശൂർക്കാണെങ്കിലും എറണാകുളത്തേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും വണ്ടി കൊണ്ടേ കൊടുക്കും.
ആ ആ കൊടുക്കും. ചെറിയ ചെറിയ ചായക്കായി തരേണ്ടി വരും.
അതാ വണ്ടിന്റെ പിന്നെ വണ്ടി വണ്ടിക്ക് വേണ്ട എണ്ണയുടെ ചെലവ്, ഈ ആളുകൾ പോരുമ്പോ ഓർക്ക് പോരാനും വരാനുള്ള ചെലവുകൾ മാത്രമാണ്.
ആ ആ അത്ര മാത്രമല്ലേ, പെരും പൈസ വാങ്ങൂല, ചെറിയ കയ്യിലെ.
അല്ലല്ല അല്ലല്ല, ആകെ അമ്പതിനായിരം ഒരു ലക്ഷം റുപ്യേന്റെ വണ്ടിയാണ്.
അപ്പൊക്കെ വീഡിയോയിൽ കാണാം.
അപ്പൊ അമ്പതിനായിരത്തി കൂടുതൽ വാങ്ങി.
ആ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
മലപ്പുറം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാട് ആ അതെ അതെ പാണ്ടിക്കാട് പേക്കല്ല.
വീഡിയോയിലെ നമ്പർ ഉണ്ട്, നമ്പർ വിളിച്ചോളി. അതാണ്. ആ ഓക്കെ. സെക്കന്മാർ നമ്മൾ ആദ്യത്തെ നല്ല അടിപൊളി ഗോൾഡൻ കളർ അൾട്ടോണ്, ചെറിയ കായിന്റെ വണ്ടി. നമ്മളെ കൂടുതൽ മൻസൂർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ അതെ അൽഹംദുലില്ലാ.
സുഖല്ലേ? ഉഷാറല്ലേ?
അതെ.
ഏതാ ചെറിയ. അപ്പൊ എങ്ങനെ മൻസൂർ ഡീറ്റെയിൽ?
പിന്നെ ഇത് എൽ എക്സിന്റെ കായ്ക്ക് നമുക്ക് എൽ എസ് സി കൊടുക്കാം.
എൽ എസിന്റെ കായ്ക്ക് എൽ എക്സ് വണ്ടി കൊടുക്കാൻ നമുക്ക് വില കുറച്ച് കൊടുക്കാം.
അതെ, എ സി പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടിന്റെ കായ്ക്ക് എ സി പവർ സ്റ്റിയറിംഗ് ഇല്ല കൊടുക്കാം.
ആ കൊടുക്കാം.
ആ ഇത് രണ്ടായിരത്തി ആറാണ്.
മോഡൽ എത്ര തന്നെ? ആറ് മോഡലാണ്.
രണ്ടായിരത്തി ആറ് ലാസ്റ്റാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആറിട്ടുള്ളൂ.
ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ. വേറെ ആ വേറെ ഒലഞ്ചാച്ച.
ആ വലിയ ആകെ ഒടിഞ്ഞു മുറിഞ്ഞല്ല, നല്ല വണ്ടി.
അതെ അതെ
ആ അതാറുണ്ട്. ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടാവും.
ഇരുപത്താറ് പേപ്പർ ഉണ്ട്, ഇൻഷൂർ ഉണ്ട്, എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ്, ടയറും തന്നെ ആവറേജ് ഉണ്ട്.
ആ ആവറേജ് ടയർ കാര്യങ്ങളുണ്ട്.
ആ അതെ
സീറ്റുകാരൊക്കെ ഉഷാറാണ്. എ സി സ്റ്റാറിംഗ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി. റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, നമ്മൾ എൺപത് റുപ്യ.
എത്ര വൈകുണ്ട്? എം ബി ആർ റുപ്യക്ക്.
അതെ
ആ അതാണ് സെക്കൻഡ് മാറിൽ ആദ്യത്തെ വണ്ടി എം ബി ആർ റുപ്യക്ക് അൾട്ടോ തരാണ്.
അതെ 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 അതെ.
കുറെ വണ്ടികൾ എല്ലാം വില കുറച്ച് കൊടുക്കാം അല്ലേ? ഇത് റെഡി ആക്കി വണ്ടി ഇറക്കാം. ഇത് പെട്രോൾ എത്ര വില കിട്ടും?
പെട്രോൾ ഈ പാട്ടിട്ടോ ഞാൻ.
എന്താണ് കിട്ടും? ആ ഓക്കെ. അടുത്ത വണ്ടി വാഗണർ ബ്ലാക്ക് എഡീഷൻ വണ്ടി.
അതെ, ഇത് രണ്ടായിരത്തി ഒമ്പത്.
ഞങ്ങനെ മോഡലുണ്ട്? ഒമ്പത് മോഡല്.
അതെ, ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ആ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടാവും. എല്ലാം ഉണ്ട്,
ഇരുപത്തൊമ്പത് വരെ ടാക്സും റിന്യൂവലും ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ L X I അല്ല ബി എക്സ് ഐ ആണ്.
L X I V X I full option വണ്ടിയാണ്.
അതെ, ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിക്കണ എത്ര
കിലോമീറ്ററൊക്കെ ഇത് ഒന്ന് ഒന്നൊന്നേ പത്തൊക്കെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ സീറ്ററും കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
വണ്ടിൻ്റെ ക്വാളിറ്റി വണ്ടിയാണ്.
ഫുള്ള് വൃത്തിയുള്ള വണ്ടി, ബ്ലാക്ക് എഡീഷൻ വണ്ടിയാണല്ലേ?
അതെ, ഇത് പുറത്തുനിന്ന് കടക്കൂടാണ് ഇപ്പോൾ വൃത്തിയില്ലാതെ അത് പുറത്ത് ഞാൻ
പൊടി മാറിയുണ്ട്. ആ ചൊറുക്കായില്ലേ? കേക്ക് കുട്ടപ്പനാക്കിനെ കൊടുക്കും.
അതെ, ഓണർഷിപ്പ് മൂന്ന്.
വാണിഷ്യം എത്ര ആയിക്കണോ നിലവിലുള്ളത്? റീപ്ലേസ് ചെയ്യാലോ?
അല്ല അല്ല അല്ല
ഒരു പരിപാടിയില്ല. എത്ര വായിക്കുന്നുണ്ട്?
നമ്മ ഒന്ന് നാൽപ്പത്.
ഒന്നേ നാപ്പാണ് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ആ പറ്റേ ലോണ് പിന്നെ ഈ ഒമ്പത് വണ്ടിയാകുമ്പോൾ അറിയാം.
ലോൺ കയറില്ലേ? സേർട്ട് ലോണേ കയറുള്ളൂ അല്ലേ?
അതെ,
ബാങ്ക് ലോൺ കയറില്ല. സേർട്ട് ലോൺ നിങ്ങൾ സെറ്റപ്പ് ചെയ്യാം, നിങ്ങൾ വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? എത്ര മൈലേജും പെട്രോളിന്?
ഇത് എങ്ങനെ പതിനേഴ് പതിനാറ് പതിനേഴ് കിട്ടും.
മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും ഗോൾഡൻ കളർ അൾട്ടോ, രണ്ടായിരത്തി എട്ട് മോഡല്.
അതെ, എട്ട്
ആ ഇരുപത്തെട്ട് പേപ്പർ ഉണ്ടാവും.
എത്ര പേപ്പറുണ്ട്.
ആ സൂപ്പർ ക്ലാസ് വണ്ടില്ലേ?
അല്ല, സൂപ്പർ വണ്ടിയാണ്. അതെ അതെ, L S I ആണ്.
L X I L X I ആണ്.
എൽ എസ് I ആണ്.
ആ കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ ഇത് എഴുപത്തെട്ടായിരം.
ഓടിയുണ്ട്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
അല്ലേ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല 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 ഇല്ല,
ചൊറുക്കുള്ള വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ടയർ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഇത് നമ്മൾ ലാസ്റ്റ് ഒരു റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ഒരു ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതെ അതെ, ഒരു പറ്റേ.
ആ നോക്കിയിട്ട് കൊടുക്കാല്ലേ?
അതെ അതെ,
ലോൺ കയറുമ്പോ
ലോ ലോണൊന്നും ഈ വണ്ടി പ്രയാസമാണ്.
പ്രയാസമാണല്ലോ അല്ലേ? സേർട്ട് ലോണെ കയറുള്ളൂ. നിങ്ങളെ പ്രൊഫൈൽ സെറ്റപ്പ് ആണ് ചെയ്തു തരാമല്ലോ അല്ലേ?
അതെ അതെ അതെ
പതിനെട്ട് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, വെള്ള കളർ അല്ലേ?
ആ വെള്ള കളർ.
എങ്ങനെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്റർ വണ്ടി.
ഏ പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ഇരുപത്തി പേപ്പർ ഉണ്ട്.
ഏഴ് വരെ പേപ്പർ. ആ എൽ എക്സ് I ആണ്.
എൽ എക്സ് ഐ ആണല്ലേ?
ആ ഓടിക്കണ അല്ലേ?
ഓടിക്കുന്നത് പിന്നെ ഒ- ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ, വേറെ ഓണർഷിപ്പൊക്കെ മൂന്നാമത്തെ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്?
നിലവിലെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ലാസ്റ്റ് ഒന്നേ പത്ത് കൊടുക്കും.
ഒരു ലക്ഷത്തി പത്തായിരം രൂപ പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള കൊടുക്കാല്ലേ?
പന്ത്രണ്ട് വയസ്സുള്ള വണ്ടി വണ്ടി കൊടുക്കാം. ഒരു മാരുതിയുടെ കായ്.
മാരുതിന്റെ കൈ കളിട്ട് വരും.
അതെ, ലോണ് കയറുന്നത്
ഇതിപ്പോ ലോൺ ഇറങ്ങാല് കേറുമല്ലോ അല്ലേ? മോഡൽ ഉണ്ടായിട്ട് പിന്നെ കുറച്ച് കയറുമല്ലോ അല്ലേ? ഒരു പത്തമ്പതിനായിരം നാപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കും.
അതെ, പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
പതിനെട്ട് മൈലേജ് കിട്ടൂലേ? എന്നാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നാനോ, മഞ്ഞ കഴിഞ്ഞ വെള്ള.
അതെ, അല്ല, ഇത് നാനോ ഒന്നും കൂടി ഹൈ പവർ കൂടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? കൂടിയ വണ്ടിയാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കാ മാനുവൽ തന്നെ തുറക്കും.
ആ, അതായത് ഓട്ടോമാറ്റിക് അല്ല, ഇത് ഡിക്കി ഡിക്കി തുറക്കും, പിന്നെ പവർ സ്റ്റിയറിംഗ് ഉണ്ട്, രണ്ട് ഡോറ് വിൻഡോ ഉണ്ട്, എ സി ഉണ്ട്.
ആ വിൻഡുണ്ട്. ആ പതിനാറ് മോഡൽ നാനാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
എല്ലാ ഫീച്ചേഴ്സും തന്നെ ഫുൾ ഓപ്ഷൻ ട്വിസ്റ്റ് ആണല്ലേ?
അതെ അതെ അതെ.
ആ കിലോമീറ്റർ ഓടിക്കണ്ട എത്ര?
കിലോമീറ്റർ എത്ര? എഴുപത്തി എഴുപത്തയ്യായിരം, അ- അ- അമ്പത്തഞ്ച് അമ്പത്തയ്യായിരം.
അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, ഓടിക്കുന്നത്.
ഓണർഷിപ്പ് എത്രയാകും നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. നിലവിലുള്ള.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി എല്ലാം ഉഷാറ്.
ടയറൊക്കെ ഉണ്ട്, ടയറൊക്കെ ഒരു എൺപത് ശതമാനം ടയറുണ്ട്. അതെ.
എത്ര ഓടിക്കുന്നുണ്ട്?
നമ്മൾ ഒന്നേകാലാണ് ചോദിക്കണത്.
ആ
ഞാനൊക്കെ ആഗ്രഹമുള്ളൊരു പറ്റേ.
ആ ഞാനൊക്കെ ആഗ്രഹമുള്ളവർ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ചും തരുമല്ലേ?
അതെ അതെ.
ഇതിലും ഇതിൽ ലോണറല്ലേ?
ലോണ് ലോൺ ഞാനൊക്കെ കയറും, അറിയില്ല.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം നോക്കും അല്ലെ?
അതെ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇരുപത്തിരണ്ട് കിട്ടും.
കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ
ആ അതാണ്. അടുത്ത വണ്ടി അല്ല അടിപൊളി മഞ്ഞ ക്ലീൻ ആണല്ലേ?
അതെ അതെ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ പേപ്പറുണ്ട് പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്. പന്ത്രണ്ട് മോഡൽ ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്. ആ
അത് ഞാനൊക്കെ ചിലപ്പോൾ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ എക്സ്ട്രാ വരലുണ്ട്.
ആ ആ ഡമ്മി ആ ഡമ്മി പരിപാടിയൊക്കെ ആകുമ്പോ വരലുണ്ടല്ലോ അല്ലേ?
അത് ഓൾഡ് ഓൾഡ് പിന്നെ സ്റ്റോക്ക് ആകുമ്പോഴേ. ആ ആ അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ പേപ്പർ ഇത് നമ്മൾ അമ്പത് റുപ്യ ലാസ്റ്റ് വെക്കണം.
ആ അമ്പത് രൂപ കൊടുക്കാം.
അതെ.
ഓടിക്കണം എത്ര പറയാനുണ്ടോ?
ഓടിക്കുന്നത് ഒരു അറുപത്തഞ്ച് എഴുപതൊക്കെ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് രണ്ട്. അതെ.
വേറെ മേജർ റീപ്ലേസ് എന്തെങ്കിലും ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, അതെ അതെ. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ പേപ്പറുണ്ട്, വേറെ എ സി ഒക്കെ വർക്കിംഗ് ആണ്.
സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഒക്കെ ഉണ്ട്.
കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടില്ലേ?
ആ, അതെ.
ഇതിപ്പോ ലോ റെഡി ആയി കിടക്കല്ലേ?
റെഡി, അമ്പത് റുപ്യേൻ്റെ കായലുള്ളൂ.
ആ ഇതൊക്കെ ലോൺ ആയി കാണല്ലേ? മൈലേജ് വണ്ടിയുള്ളത് എത്ര കിട്ടും?
മൈലേജ് പള്ളറുണ്ട്.
ഇരുപതിന് കാലം കിട്ടില്ലേ?
എങ്ങനെയാണ് ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും. ആ വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
അതെ അതെ
അടുത്ത വണ്ടി വീണ്ടും ALTO, ചോപ്പ് കളർ.
അതെ അതെ. ഇത് ഇത് തന്നെ നമുക്കൊരു മാരുതിയുടെ കായ്ക്ക് കൊടുക്കാം.
എങ്ങനെ മോഡലുണ്ട്? മാരുതിന്റെ കായ്ക്ക് ALTO തരാണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ആ, ഇത് A C A C working ആണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ആ ട- ടയറും കാര്യമൊക്കെ ആവറേജ് ഉണ്ട്.
ആ എ സി ഫാസ്റ്റാറുള്ള വണ്ടി, ടയറും ഉണ്ട്, അതുണ്ട്.
ആ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഞങ്ങ ആ, ഇത് മോഡൽ രണ്ടായിരത്തി ഏഴാണ്.
മോഡൽ എത്ര?
ആ, ഈ ഏഴ് മോഡൽ എട്ട് മോഡലാണ്.
ഏഴ് മോഡല്.
ഒരു റുപ്യ കൊടുക്കാതെ ഇവിടുന്ന് കിട്ടില്ല എ സി പവർ സ്റ്റിയറിംഗ് വണ്ടി.
ആ ഓക്കെ.
നമ്മളിതൊരു ഓഫർ ആയിക്കാണ്ട് എഴുപത്തി റുപ്യ കൊടുക്കാം.
ആ എഴുപത്തയ്യായിരം റുപ്യക്ക് ALTO തരാണ് നല്ല ഓഫർ വിലക്ക്.
അതെ.
ഇനി കുറെ ചെല്ലല്ലേ ഉള്ള വണ്ടി.
ആ, എ- രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്. അതെ.
ആ എൽ എക്സ് ഐ ആണ്.
ആ, വരുന്ന വണ്ടിയാണ് വണ്ടിയാണ്.
എ സി പവർ സ്റ്റാറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. വൃത്തിയുള്ള വണ്ടി അല്ലേ? റീപ്ലേസ് മേജർ ഒന്നും ചില ഓട്ടം പറയാൻ പറ്റത്
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഓട്ടൊക്കെ ഒന്ന് ഒന്നിന്റെ മേലൊക്കെ ഞങ്ങൾ ഓടിയിട്ടുണ്ടാവും.
ഓടി ഉണ്ടാവും.
ആ, ഇപ്പം നമ്മൾ ഓൺഷിപ്പ് മൂന്നാമത്തെ.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
അതെ അതെ.
ഓക്കെ. എഴുപത്തയ്യായിരം റുപ്യ കാണി തരും. റെഡി ആയി വണ്ടി ഇറക്കാം.
ഓട്ടം കറക്റ്റ് പറഞ്ഞപ്പോ ഞാൻ ജനറലിസ്റ്റ് പറഞ്ഞോട് അതൊക്കെ നമുക്ക് കറക്റ്റ് പറയാം.
അതേമാതിരി. ആ ഓക്കെ. പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ, കേട്ടോ കേട്ടോ.
എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി ഐട്ടൻ.
അതെ.
ഐട്ടൻ ഗ്രാൻഡ് അല്ലല്ലോ, സാധല്ലേ?
ആയിട്ട് സാധാ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറിലാണ്.
ആ ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
അതെ.
ആ
നല്ല seat cover, high quality seat കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉഷാറാണ്. ഇത് ഓപ്ഷൻ ആയിരുന്നേ?
അതെ. ഇത് ഓപ്ഷന് പിന്നെ എ- എ- ഇറ ഇറ ഇറ.
മാഗ്ന ഇറ ഇറാൻ വരുന്നുണ്ട്.
അതെ.
വേറെ ഓടൊക്കെ ഒ- ഒന്നിന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണെന്നാലേ? ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ്. നിലവിലുള്ള റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇപ്പൊ ഇതിൽ കണ്ണാടി അളകിന നമ്മൾ റെഡി കൊടുക്കാം.
കണ്ണാടി ഇളക്കിക്കണ റെഡിയാക്കി ക്ലിയർ ആക്കി കൊടുക്കുള്ളൂ.
കൊടുക്കാം.
എത്ര ചോദിക്കണ്ട്?
നമ്മൾ ഒന്നേകാലം ചോദിക്കണത്.
ആ ആ അതാണ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യൊക്കെ ഐറ്റം തരും.
ഈ പാർട്ടി വന്നിട്ട് ആ നമുക്ക് പ- പരമാവധി ചെയ്ത് കൊടുക്കാം. ആ ഇനിയിപ്പോ ഇനിയിപ്പോ ഇതിലേറെ മോഡൽ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ട് ഗ്രാൻഡ്.
ആ അവിടെ ഉണ്ടോ?
അത് ഒരു സാധനം എടുത്തിട്ടുണ്ട് നമ്മൾ.
അടുത്തുണ്ട്. അത് പോളിഷിങ്ങിലേക്കാരോ.
അല്ല, പോലീസ് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്നേ മുക്കാൽ അത് കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഈ ഐറ്റം കൊടുക്കാം അല്ലെ?
ആ, അതെ ഏതാ മാർക്ക്?
എല്ലാം കൊടുക്കാം നമ്മള്. ഇതുപോലെ ലോണോ
ഇതുമ്മ ലോൺ കയറില്ല, ഒമ്പാവുകൊണ്ട് ലോൺ കയറില്ല.
കയറൂലല്ലേ? പേപ്പറൊക്കെ ക്ലിയർ ആണ്, കയറ്റി കൊടുക്കാൻ.
ശ്രീ- ശ്രീരാമനൊക്കെ എനിക്ക് കയറും. അതെ
നിങ്ങൾ വന്നോളെ, നിങ്ങളെ പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് തരും.
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഞങ്ങൾ പതിനാറ്
ഏതായാലും കിട്ടും, നേരിട്ട് പറയാം. അടുത്ത വണ്ടി നല്ല അടിപൊളി ഷവർലെറ്റിന്റെ ബീറ്റിലെ.
ബീറ്റാണ്.
ആ അങ്ങനെ കൊണ്ടുവരുന്നത്.
ദേശീയ പവർ സ്റ്റാറിങ്ങും പവറിൻ്റെ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ എല്ലാം വരുന്ന വണ്ടിയാണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി എന്ന് പറയാം.
അ- അതെ അതെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
മോഡൽ പറഞ്ഞാ
മോഡൽ രണ്ടായിരത്തി പത്താണ്.
രണ്ടായിരത്തി പത്ത് മോഡല് ഷവർലെറ്റിന്റെ ബീറ്റ്, നല്ല വൃത്തിയുള്ള A C bus stand, two door window, four door വരുമോ?
ബീറ്റ് ബീറ്റ് ആ അല്ല, two door.
Two door window തന്നെ ഉണ്ട്.
അതെ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒക്കെ ഒന്നിനുള്ളിൽ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്.
ആ റീപ്ലേസ് എന്നാൽ ഓരോ പരിപാടി ചില എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. അറുപത് റുപ്യ.
അറുപത് റുപ്യ അത്ര ഉള്ളൂ. ഏഹ് അറുപതിനായിരം റുപ്യക്ക് A C bus stand, two door window നല്ല അടിപൊളി ബീറ്റിൽ കൊടുക്കാനല്ലേ?
അതെ.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഇത് ടാക്സ് ഓൾറെഡി ടാക്സ് ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്.
ടാക്സും ഇൻഷുറൻസ് കഴിഞ്ഞോണ്ട് എടുത്തു കൊടുക്കും.
അത് നമ്മൾ എടുത്തു കൊടുത്താൽ അവർക്ക് ഇനി റിന്യൂവൽ എടുക്കുന്ന സമയത്ത് വെറും റിന്യൂവലിന് പത്ത് രണ്ടായിരം ചിലവാക്കിയാൽ മതി.
ആ വെറും രണ്ടായിരം രൂപ റിന്യൂവലും കിട്ടൂലേ?
അതെ.
ആ അതാണ്. ഇത് റെഡി ആയിക്ക് വണ്ടി ഇറക്കാമല്ലേ?
ആര് കേൾക്കണ്ടേ?
അതാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
എങ്ങനാലും പതിനാറ് പതിനേഴ് കിട്ടും.
പെട്രോൾ തന്നെയല്ലേ?
ആ, പെട്രോൾ.
പെട്രോള് പതിനാറ് പതിനേഴ് മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഇവിടെ
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് സിംഗോണാണ്.
Single ownership Swift.
single Ownership ആണ്. പക്ഷെ ഇത് ഇത് മൊ- വേറെ ആ- ആ ഫാമിലി തന്നെ അവർ ആരോ പേരിലാക്കിയതാണ്.
ആ ആക്കിക്കണോ?
അല്ല, പുറത്തേക്ക് വണ്ടി പോയിട്ടില്ല.
പോയിട്ടില്ല.
അതെ.
ആ അപ്പൊ സെക്കൻഡാ സെക്കൻഡിലപ്പോ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ആണ്. സെക്കൻഡ് അപ്പൊ കിടക്കുന്നത്. അതെ.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല്.
പതിനാല് മോഡലുണ്ട്.
പതിനാല് മോഡൽ.
വിഡിയാണ്.
പി ഡി ആണ്.
ആ
പി ഡി ആണ്. ടച്ച് സ്ക്രീൻ ഉണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്, സീറ്റ് കവർ പുതിയ ചെയ്തിട്ടുണ്ട്, ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, ആ ബാറ്ററി പുതിയ ഉണ്ട്, ഡിക്ക് സ്പോയിലർ ഉണ്ട്.
ആ അടിപൊളിയാക്കി ചെയ്തേക്കണോ? ആ ഒരു ടർക്കി ഉണ്ട്, ഒക്കെ ഉണ്ടല്ലേ? ആ എല്ലാം.
പിന്നെ ടയറാണെങ്കിൽ നാല് കടു പുത്തൻ ടയറാണ്.
ആ ഏ കടുപ്പത്തൻ ടയറ് നാലിലുണ്ട്.
നിങ്ങൾ ഈ ഇതില് പേജ് നോ പേജ് നോക്കിയാൽ മതി, ആ, എല്ലാം കഴിയും.
ആ കറക്റ്റ് അറിയാൻ കഴിയാലോ അല്ലേ? ആ അതാറുണ്ട്.
അതായത് ഒരു പുതിയ വണ്ടി എടുക്കണ അതേ ഫീലിങ്. ഈ ആ ഇരുപത്തിനാ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
ഫീലിങ്ങിൽ കൊണ്ടെടുക്കാം. ഡീസലിന് മൈലേജും കിട്ടും.
അതെ.
ഓടിക്കണ തന്നെ
ഓടിക്കുന്നത് പിന്നെ തൊണ്ണൂറ്റി എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ കറക്റ്റ് ഓട്ടാ.
കറക്റ്റ് ആട്ടാ. ഇസ്റ്ററില്ല എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി ഇസ്റ്ററില്ല വണ്ടില്ലേ?
അത് അത് എൺപ- ഇഷ്ടമുള്ള വണ്ടിയാണ്. ഇതിന് അതൊക്കെ വന്നോ?
ആ അതാറുണ്ട്.
ഇതൊക്കെ ആ വണ്ടി ഓരോന്നിന്റെ ഇഞ്ചിൻ റൂമും ഒക്കെ അറിയുന്നല്ലേ?
കറക്റ്റ് നോക്കാൻ അറിയാൻ കഴിച്ചു. ആ അതാറുണ്ട്.
ആണോ?
ഇഞ്ചർ റൂമൊക്കെ നല്ല മിയ മിയാണല്ലേ?
ആണോ? പുതിയ പു- പുതിയ ബാ- പുതിയ ആ ഓല് വന്ന് ടെസ്റ്റ് ചെയ്ത് ഹിസ്റ്ററി നോക്കിയിട്ടൊക്കെ ഇട്ടാൽ മതി വണ്ടി.
പുതിയ ബാറ്ററി ഒക്കെ അല്ലേ? ഫുള്ള് ക്ലിയർ വണ്ടി എടുത്താൽ മതി. എത്ര ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞില്ലേ, അതാണ്.
ആ അതെ അതെ
ഡീസലിന് ഇരുപതിന് മേലെ മൈലേജും കിട്ടും
ഇരുപതിന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ ആ നമ്മള് വില പറഞ്ഞില്ല.
ആ ഇനി ഓല് വന്ന് നോക്കിക്കോട്ടെ. അതെ അതെ നമ്മൾ ലാസ്റ്റ് നാല് പത്തിട്ടേ കൊടുക്കാം.
ചോദിക്കുന്ന റേറ്റ് എത്ര? നാല് പത്ത് കിട്ടിയാൽ കൊടുക്കാം ലാസ്റ്റ്.
അതെ അതെ ഓല് വരട്ടെ, വന്നിട്ട് നമുക്ക്
ആ പത്ത് ഉറക്കൊന്നും ചെല്ലോ ചെയ്ത് കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ എങ്ങനെ മൂന്ന് മൂന്നര റുപ്യ ലോൺ കയറും.
കയറും. അമ്പതിനായിരം റുപ്യ നല്ല അടിപൊളി പതിനാല് മോഡൽ സ്വിഫ്റ്റിനെ കൊണ്ടാകല്ലേ.
അതെ അതെ അതെ
വീട് ഡീസലല്ല മൈലേജുള്ള ഡോക്ടർമാരെ വണ്ടി അടിപൊളി.
അതും ഡോക്ടർമാർ ഉപയോഗിച്ച വണ്ടിയാണ്. അത് കള കളവ് പറയില്ല കേട്ടോ.
ആ അതേമാതിരി അവിടെ പറയണ്ടില്ലേ.
അത് ആ അതൊക്കെ ഓരോ ആർ സി നോക്കിയാൽ കിട്ടുമല്ലോ.
ആ
നിങ്ങൾ ഡോക്ടറെ ആണോ ഡോക്ടറിൽ വിളിച്ചു ചോദിച്ചാൽ കിട്ടുമല്ലോ.
ആ അടുത്ത വണ്ടിയല്ല അടിപൊളി ALTO. എങ്ങനെ മോഡലുണ്ട്?
ഇതൊരു ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓഫർ വിലക്ക് ALTO കൊടുക്കാം. മോഡൽ എങ്ങനെ?
ആ ഇത് ഇതെന്താ വെച്ചാൽ മോഡൽ പതിനൊന്നുണ്ട്.
ആ
ഇതിൽ ഈ ഓണർഷിപ്പ് കൂടുമ്പോൾ ആൾക്കാർക്ക് ചളിപ്പാണ്.
ചളിപ്പാണ്, അതുകൊണ്ട് വില കുറച്ച് കൊടുക്കാണ്.
ആ അല്ലാതെ ഓണർഷിപ്പ് കൂടി എഴുതിക്കാണ്ട് ആർ സിയിൽ എണ്ണം കൂടുക വണ്ടിക്കൊരു ഇത് പറ്റില്ല.
അപാകത വരുന്നില്ല.
വണ്ടി ഓടുന്നത് അത് നിങ്ങൾ ഓട്ടിയാലും ഞാൻ ഓട്ടിയാലും വണ്ടിക്ക് വണ്ടി തന്നെയാണ്.
ആ അതാ അതെ
പക്ഷെ ഓണർഷിപ്പ് കൂടുന്നിടത്തോളം വണ്ടിക്ക് മാർക്കറ്റ് കുറയും.
കുറയും, അങ്ങനെ പ്രശ്നമുണ്ട്.
അത് സാധാരണക്കാരെ നമ്മളെപ്പോലത്തെ ഉണ്ടാക്കിയ ഓരോ വിഷയമാണ്, അല്ലാതെ വണ്ടി കുറ്റം പറഞ്ഞിട്ട്
ആ ഓക്കെ. ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ALTO നിങ്ങൾക്ക് തരാനുള്ളല്ലേ.
അതെ മോഡൽ രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ മോഡൽ പറഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മോഡലുണ്ട്.
അതെ എൽ എക്സ് I ആണ്.
എൽ എക്സ് ഐ ആണ്. ആ കിലോമീറ്റർ
കിലോമീറ്റർ ഇത് ഒന്നിൻ്റെ അടുത്ത് കിലോ ആ ഒന്ന് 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 ഇരുപത് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണോ.
ആ അതെ ഓണർഷിപ്പ് പിന്നെ അതിന് ഓണർഷിപ്പ് കൂടി കൂടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ട്. ആ അതാ പറഞ്ഞേ.
ആയിക്കോണോ, അതാ പറഞ്ഞത്. ആ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
അല്ലല്ല അതെ ഇതിപ്പോ ഓണർഷിപ്പ് കൂടാതെ സിംഗിൾ ഓണർ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്നേ മുപ്പത് ഒന്ന് നാൽപ്പതിന്റെ വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? വെള്ള വണ്ടി. ആ
അപ്പൊ പത്തിരുപതിനായിരം രൂപ കുറച്ച് കാണ്ട് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്കുള്ള അടിപൊളി പതിനൊന്ന് മോഡല് ALTO നമ്മൾ കൊടുക്കേണ്ടത്.
അതെ കൂടിയോട്.
ഓണർഷിപ്പ് കൂടിയുണ്ട് അല്ലെ, വേറെ പണികളൊന്നും ഇല്ലാത്ത വണ്ടി.
അതെ വേറെ പണികളൊന്നുമില്ല.
ഇതിപ്പോ ലോൺ കയറൂലേ?
ആ ലോൺ കയറേ.
കയറും.
ആ ആ കയറും,
എന്തായാലും ഒരു പത്തമ്പത് റുപ്യ മുപ്പത് രൂപ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
പതിനെട്ട് ലെവല് മൈലേജ് കിട്ടൂലേ?
അതെ അതെ കിട്ടും.
കിട്ടും. ആ അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണർ അല്ലേ?
അതെ ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് കെ സി ഡി സി ഈ ഇഞ്ചിന ആ ഇഞ്ചിനല്ല ഇതിന് വരിക.
എങ്ങനെ മോഡലുണ്ട്? പതിനാല് മോഡൽ വാഗണർ ആണല്ലേ?
ഇതിന് കെ സി ഡി സി ഇഞ്ചിനാണ്.
കെ സി സിന്റെ എന്നെ വണ്ടിയാണല്ലേ?
അതെ എൽ എക്സ് I ആണ്.
എൽ എക്സ് I ഏകരം അല്ലേ?
എൽ എക്സ് I ആണ്.
കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ എൺപത്തി ആറായിരം എൺപത്തി ഒമ്പതിനായിരം ആ ഓടിക്കണേ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളേ.
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലെ.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആ ഇത് ഇതിന് തന്നെ ഇൻഷുറൻസ് രണ്ട് പത്തിന്റെ I D ബിയുടെ ഇൻഷുറൻസ് ഉണ്ട്.
ആ അപ്പൊ മാക്സിമം ലോൺ തന്നെയാണല്ലേ?
ആ മാക്സിമം തന്നെ രണ്ട് റുപ്യേൻ്റെ അടുത്ത് ലോൺ തന്നെ കിട്ടും.
കേറും. ആ റീപ്ലേസ് ചെയ്യാത്ത വണ്ടിക്ക്
ചെറിയ ചെറിയൊരു എമൗണ്ട് മുടക്കിയാൽ ലോൺ ആൾക്കാർ ലോണാ അല്ല അതല്ല റീപ്ലേസ് ആക്കാന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുപോകും കൊണ്ടുപോകാം.
അങ്ങനെ കൊണ്ടുപോകാം. എത്ര ചോദിക്കണ്ടേ?
ഇത് രണ്ട് നാൽപ്പത്.
രണ്ട് ലക്ഷം നാപ്പതിനായിരം ചോദിച്ചാണ്ട് രണ്ട് ലക്ഷത്തിന് മേലെ ലോൺ കയറും.
അതെ
പത്തിരുപതിനായിരം പതിനയ്യായിരം മുടക്കിലൊക്കെ അടിപൊളി വാഗണർ മൈലേജുള്ള വണ്ടി.
മൈലേജ് ഇല്ലാണ് പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
പതിനെട്ട് മൈലേജ് കിട്ടൂലേ? കിട്ടുമല്ലേ? അടിപൊളിയായിട്ട് ഐറ്റിൽ നിന്ന് ഓടിക്കലേ, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ ഇല്ല ഇല്ല
ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി സാൻഡ്രോ സ്വർണം പൂസിലെ.
സാൻഡ്രോ. അതെ അതെ
ഓ ഇത് സൈഡിലെ പെയിന്റ് എടുത്ത് ചൊർക്കായിക്കണു. ഞാൻ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഏഴ്.
ഏഴ് മോഡലാണ്.
അതെ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ടാവും.
എത്ര പേപ്പർ ഉണ്ട്? ആ ഏഴ് മോഡൽ ഇരുപത്തേഴ് പേപ്പറുള്ള സാൻഡ്രോ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ബ്ലാക്ക് കണ്ടീഷൻ വണ്ടി.
ഓടിയെന്ന് പറയാൻ പറ്റുമോ?
ഓടൊക്കെ ഒന്നിനുള്ള കോടി ഉണ്ടാവും.
ഓടിക്കണു.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഇതിനുള്ള എല്ലാ റീപ്ലേസ്മെന്റ്
ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടോ?
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല ഇല്ല. അതെ, നമ്മൾ എഴുപത്തഞ്ച് റുപ്യ.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? വേറെ എഴുപത്തി അയ്യായിരം റുപ്യ അടിപൊളി സാൻഡ്രോ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കുക.
അതെ, പെട്രോൾ വരുന്നത്.
പെട്രോളാ വരുന്നുണ്ട്. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് പതിനഞ്ചിൻ്റെ മുകളിൽ കിട്ടും.
എന്തായാലും കിട്ടും.
അതെ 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 അതെ
റെഡി കായ്ക്ക് വണ്ടി അല്ലേ? അതെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സാൻഡ്രോ.
അതെ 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 രണ്ടായിരത്തി എട്ടാണ്.
ബ്ലാക്ക് കഴിഞ്ഞാൽ വൈറ്റ് സാൻഡ്രോ. എങ്ങനെ മോഡലുണ്ട്? എട്ട് മോള ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്.
അതെ, ഇരുപത്തെട്ട് പേപ്പറാണ്, എല്ലാ പേപ്പറും ക്ലിയറാണ്.
അപ്പോ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോ കിലോമീറ്റർ
കിലോമീറ്ററും തന്നെ ഒന്നിൻ്റെ കുറച്ച് ഓടിയുണ്ട്.
ഓടി കൂടെ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
ആ, ഓണർഷിപ്പ് മൂന്ന്. അതെ, ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
ഇല്ല ഇല്ല. ആ, നമുക്ക് എഴുപത് ഉറുപ്പ്യ കൊടുക്കാം.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു? എഴുപതിനായിരം റുപ്യ സാൻഡ്രോ വെള്ള കളർ വരുമല്ലോ അല്ലേ?
അതെ അതെ, പെട്രോൾ വരുന്നു.
പെട്രോൾ വരുന്നുണ്ട്. മൈലേജ് കിട്ടും.
മൈലേജ് തന്നെ പാഞ്ചിൻ്റെ അടുത്ത്. നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ.
സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടി.
ഏതാണ്ട്
പതിനഞ്ചാം ലെവലിൽ പെട്രോൾ മൈലേജും കിട്ടും.
മൈലേജ്.
എല്ലാം കൂടെ ഉഷാർ വണ്ടി അല്ലേ? അടുത്ത വണ്ടി നീല കളറ് ഇയോണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
എങ്ങനെ മോഡലുണ്ട്? പതിനഞ്ച് മോഡൽ ഇയോണാണ്.
അതെ, ഓപ്ഷന് മേഘന.
ഓപ്ഷൻ ഏതാ? മാഗ്ന.
അതെ, ഓടിക്കണത് തൊണ്ണൂറോട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്
ആ, സിംഗിളാണ്.
ഓടിക്കണ്ട് അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ? സിംഗിൾ ഓണർഷിപ്പാ?
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ റീപ്ലേസ് ഉണ്ടോ? കമ്പനി ഇസ്റ്ററുണ്ട് ഇതിനെ?
കമ്മീഷൻ ഉണ്ട്.
ഇസ്റ്റർലാൻഡാ?
അതെ, നമ്മ ഒന്നേ മുക്കാൽ.
ആ എത്ര വായിക്കണ്ടേ? ഒന്നേ മുക്കാൽ ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
അതെ, ഒരു വെറ്റ്
വന്നിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ലോൺ കയറില്ല?
ഏ കയറാതെ സൂപ്പറായിട്ട് കയറും.
ഫുള്ളാ കയറോ? സൂപ്പറായിട്ട് കയറും. ആ മാക്സിമം ഫുൾ ലോണില്, അല്ലെങ്കിൽ പതിനായിരം മുടക്കില്.
അതെ അതെ അതെ, എങ്ങനെയാലും ഇരുപത് കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? കിട്ടും, ധൈര്യം പറയാം.
അതെ,
ആ അടുത്ത വണ്ടിയുള്ള അടിപൊളി അൾട്ടോ നീല കളറല്ലേ?
ആ രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് എൽ എക്സ് ഐ തന്നെ.
അതെ, എൽ എക്സ് ഐ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്ററൊക്കെ മറ്റേ എഴുപതിനായിരം ഓടിക്കുന്നത്.
എഴുപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിക്കണു. ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ,
ആ റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒരു ഒരു പരിപാടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
അതെ അതെ, കമ്മീഷൻ ഉണ്ട്.
കമ്പനി സ്ഥലം ഉണ്ട്.
ടയറൊക്കെ നല്ല കേട്ടോ, നല്ല നല്ല കട്ട ടയറാണ്.
കടുപ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
സീറ്റുകാർ കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഇതിങ്ങനെ ഈ പുറത്ത് കിടക്കാൻ നോക്കണത്, ഇതൊക്കെ ചളി പൊടി വാരിയാണ്.
പൊടി പറയാതാണ് കേക്ക് കുട്ടപ്പനാക്കി നിങ്ങൾക്ക് തരുള്ളൂ അല്ലേ? എത്ര വയ്ക്കുന്നുണ്ട്?
എഴുപത്തി ഒന്ന് എഴുപത്തഞ്ച്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനഞ്ച് മോളിൽ കൊടുക്കാം.
പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോളില് കുറച്ച് കൊടുക്കുവോ?
ആ ആ പതിനഞ്ച് നമ്മൾ പറഞ്ഞത് ഒന്ന് തൊണ്ണൂറ് ലാസ്റ്റ്.
ആ അതാണല്ലേ. ഇതിപ്പോ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ, കുറച്ച് കൊടുക്കണം.
ലോൺ കയറൂലേ?
ലോൺ കയറും.
കയറും. മാക്സിമം ലോണാണല്ലേ?
അതെ
പത്തിരുപതിനായിരം അല്ലെങ്കിൽ പതിനയ്യായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ
അടുത്ത വണ്ടി വീണ്ടും ഇയോണ്, ചുവപ്പ് കളറ്.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് മോഡൽ ഇയോണാണല്ലേ?
പതിമൂന്ന്. ഇത് പിന്നെ ഡിലീറ്റ് പ്ലസ് ആണ്.
ഡിലൈറ്റ് പ്ലസ് ആണ് ഇത് വരുന്നത്.
ആ ആ ആ ഇതിന് ഒന്ന് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
ഒരു ലക്ഷം നാൽപ്പതിനായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ഇതേമാതിരി ഇതേമാതിരി രണ്ടായിരത്തി പതി പന്ത്രണ്ടുണ്ട് പിന്നെ മേഘന പ്ലസ്.
ആ ആ
അത് പട ഇച്ചിരി എ സി കമ്പനി വേണ്ടി കൊണ്ടുപോയതാണ്.
ആ റെഡിയാക്കാൻ ഉണ്ടല്ലോ.
അത് റെഡി ആയി കൊണ്ടാ. അത് അത് അതും ചോദിക്കണം ഒന്ന് നാൽപ്പത്.
ആ ഏ രണ്ട് വണ്ടി ഒരു ലക്ഷം നാൽപ്പതിനായിരം രണ്ട് ഇയോണ കൊടുക്കാം. അതെ.
ഒന്ന് രണ്ടായിരത്തി പതിമൂന്നാണ്, പന്ത്രണ്ടാണ്.
ആ ഒന്ന് പതിനാലാണ്, പന്ത്രണ്ടാണല്ലേ? ഓക്കെ.
ഈ പന്ത്രണ്ട് മേഘനയാണ്, ഇത് ഡിലീറ്റ് ആണ്.
ആ ഡിലൈറ്റ് പ്ലസ് ആണ്.
ആ, അതിന്മേ പവർ വിൻഡോ കൂടുതലുണ്ട്, ഇതിന്മേ പവർ വിൻഡോ ഇല്ല.
ആ ഇല്ല, ആ വ്യത്യാസം.
അപ്പൊ അതിനൊരു കൊല്ലം ഇത് പുതിയതാണ്, ആ ഒരു കൊല്ലം പഴയതുമാണ്.
ആ
അത് രണ്ടും അതല്ലെങ്കിൽ ഇതെടുക്കുക, ഇതല്ലെങ്കിൽ എടുക്കുക. മൂന്ന് ഈ ഉണ്ട്.
മൂന്നാല് ഇയോൺ നിങ്ങൾ വിളിച്ചോളി, വന്നോളി.
ആ അതെ അതെ, ഓടിക്കണത് ഇത് അറുപത്തെട്ടായിരം.
അതാണ് ഓടികൾ എത്ര ഉണ്ട്? ഓടിക്കണ്ട്.
ആ, ഓണർഷിപ്പ് ഫസ്റ്റ്.
ഓണർഷിപ്പ് സിംഗിൾ നിലവിലുള്ള.
അത് സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല. പെട്രോൾ ഉണ്ട്.
ആ, പെട്രോൾ തന്നെ.
എത്ര മൈലേജ് കിട്ടും?
അതിനെ പതിനെട്ടിൻ്റെ ഇരുപതിൻ്റെ ഉള്ളിൽ കിട്ടും.
എന്തായാലും കിട്ടും.
അതെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ. എങ്ങനെ മോഡലുണ്ട്?
ആ, സ്വിഫ്റ്റ്. ഇത് സ്വിഫ്റ്റ് പിന്നെ പതിനൊന്ന് പന്ത്രണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റാണ്.
ഓപ്ഷൻ ആയിട്ടുണ്ട്
ഓപ്ഷൻ ഇത് L L D I V D I ആക്കിയാണ്.
L D I ആണ്, വീഡിയോ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
വിട്ട വണ്ടിയാണ്.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ പിന്നെ എത്ര തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതിപ്പോൾ കറക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കുഴപ്പമില്ല, ഓടിക്കണ വലിയ കമ്പനി കാര്യങ്ങളൊന്നും.
ഒന്നും ചെല്ലല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളേ?
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഒന്നര ലക്ഷം റുപ്യ I D B ഉണ്ട്.
ഇത് വണ്ടി നിലവിലുണ്ടല്ലോ അല്ലേ?
ആ ആ ഇത് നമ്മൾ രണ്ടേ മുക്കാലാ ചോദിക്കണത്.
എത്ര കഴിക്കണല്ലേ? ആ
പാർട്ടി വന്ന് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോലമ്പ സീറ്റ് കവർ പുതിയ ഉണ്ട്.
ആ
ഏഹ് വണ്ടി വണ്ടി അത്യാവശ്യം കാണാൻ ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇനി വീൽ കപ്പൊക്കെ ഇട്ടാണ് തരും. ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടി.
അതെ ലോൺ എങ്ങനെ രണ്ട് റുപ്യ ലോണായിരുന്നു.
ലോൺ എത്ര കയറും? കയറും. ആ, പത്തമ്പതിനായിരം മുടക്കില്ല, അല്ലെങ്കിൽ മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ
ഡീസൽ മാത്രം മൈലേജ് കിട്ടും,
എങ്ങനെ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്.
എന്തായാലും കിട്ടും. ആ, ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറ് ചോപ്പ് കളറ്.
ആൾട്ടോ ആൾട്ടോ അതെ ഇത് എയർ ബാഗ് പിന്നെ വണ്ടിയാണ്.
ഞാൻ മോളുണ്ട് എയർ ബാഗ് തന്നെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാ ഇരുപത്തൊന്ന് മോഡൽ അൾട്ടോ എണ്ണൂറാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്. അതെ
എൽ എക്സ് I അല്ലേ V X I?
ഇത് പിന്നെ L X I വരുന്നത്.
L X I.
ആ കിലോമീറ്ററൊക്കെ അത് പിന്നെ ഒന്നര താഴെ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് പിന്നെ ഓണർഷിപ്പ് ഇല്ല ഇല്ല ഒന്നുമില്ല ഇല്ല.
സിംഗിൾ ഓണർഷിപ്പ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒരു പരിപാടിയില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ
സീറ്റുകാർ കാര്യങ്ങൾ കുഴപ്പമില്ല, ഷക്ക് ഉഷാറല്ലേ?
സാറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് മൂന്ന് റുപ്യേൻ്റെ അടുത്ത് ലോണിന് കിട്ടും.
കേറും.
ആ മൂന്ന് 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 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോണിന് കൊടുക്കാം. നല്ല പാർട്ടിയാണെങ്കിൽ ഇത് നമ്മൾ മൂന്നേ മുപ്പത് നമുക്ക് കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്? മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം വെച്ചാണ്ട് മൂന്ന് ലക്ഷം പോലെ ലോൺ കയറും.
അതെ
പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കില് വണ്ടി ഇറക്കാൻ നമുക്ക്.
അതെ അതെ മൈലേജ്
പതിനെട്ടായിരം മൈലേജ് കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ എണ്ണൂറല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി പതിനെട്ട്
ഞാൻ മോളുണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൾട്ടോ എണ്ണൂറാണ്. എൽ എക്സ് I ഉണ്ട്.
എൽ എക്സ് I ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ അറുപതിനായിരം ആ കൂടിയിട്ടുള്ളൂ.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ ആയിട്ടുള്ളൂ.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവും.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ഹിസ്റ്ററുള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ വൃത്തിയുള്ള വണ്ടി, ഇതിലിപ്പൊന്നുമില്ല, ഒരു വഴിയില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. ആ, എത്ര വൈകുണ്ട്?
നമ്മൾ രണ്ട് അറിവിന് കൊടുക്കാം കൊടുക്കാം.
രണ്ടറുപതിന് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ഒരു വെറ്റ വന്നിട്ട് നമുക്ക് കൊലമ്പ ചെയ്യാം.
മാക്സിമം ചെയ്യാൻ ലോൺ കുറവ്
ഏ ലോൺ രണ്ട് രണ്ടേകാൽ റുപ്യ ലോണും കയറും.
കയറും. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കുള്ള അടിപൊളി അൾട്ടോണൂറ് കൊടുക്കല്ലേ?
ആയിട്ട് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഇതൊക്കെ ഇരുപത് കിലോമീറ്റർ തേച്ചും കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? കിട്ടും.
അതെ
എ സി ബസ്സാണെങ്കിൽ ടൂ ഡോർ വിൻഡോ ഇരുപതാം ലെവലിൽ മൈലേജും കിട്ടില്ല.
അതെ ഇഷ്ടമുള്ള വണ്ടി ഇഷ്ടമുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി, ഇഷ്ടമുള്ള വണ്ടി. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.